നമസ്കാരം. മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഉടക്കി N C P സംസ്ഥാന ഘടകം പിളർപ്പിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ട്. നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് പാർട്ടിയെ പിന്നോട്ട് നയിക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്കെതിരെ പ്രമുഖരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. കോൺഗ്രസ് വിട്ട് P C Chacko N C പിയിൽ അഭയം പ്രാപിച്ചതോടെ പാർട്ടിക്ക് ശനിദശ ബാധിച്ചതായി യോഗം വിലയിരുത്തി. പി എസ് സി ബോർഡംഗത്വം അടക്കമുള്ള അധികാരസ്ഥാനങ്ങൾ ചാക്കോ സ്വന്തക്കാർക്ക് നൽകി. പാർട്ടിയെ വളർത്തിയ പ്രവർത്തകരെയും നേതാക്കളെയും അവഗണിച്ചു. രണ്ട് എം എൽ എമാരുള്ള പാർട്ടിക്ക് കിട്ടിയ മന്ത്രിസ്ഥാനം രണ്ടര വർഷം വീതം പങ്കിടണം എന്ന തീരുമാനം ലംഘിച്ചതായും യോഗത്തിൽ അഭിപ്രായമുയർന്നു. എൽ ഡി എഫിൽ തുടർന്നുകൊണ്ട് പുതിയ പാർട്ടി രൂപീകരണം ആലോചനയിൽ ഉണ്ടെന്ന് നേതാക്കളായ പുലിയൂർ ജി പ്രകാശും ഡോക്ടർ സുനിൽ ബാബുവും അറിയിച്ചു. അതേസമയം N C P Kerala ഘടകം ശരത് പവാറിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് pc chacko നേരത്തെ പറഞ്ഞിരുന്നു. വിമത നേതാവ് അജിത് പവാർ പറയുന്നത് കേൾക്കേണ്ട കാര്യം kerala ഘടകത്തിന് ഇല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. മന്ത്രി എ കെ ശശീന്ദ്രന് നോട്ടീസ് നൽകാൻ അജിത് പവാറിന് അവകാശമില്ല. കേരളത്തിലെ രണ്ട് എം എൽ എമാരും ശരത് പവാറിനൊപ്പം കേരളത്തിൽ എൽ ഡി എഫിനൊപ്പവുമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അന്തിമവിധി വരെ എൻ സി പിയുടെ പേരും പതാകയും ഉപയോഗിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിധി kerala ഘടകത്തിന് ബാധകമല്ല. മഹാരാഷ്ട്ര, നാഗാലാൻഡ് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ഈ ഉത്തരവ് ബാധകം എന്നും ചാക്കോ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പുറത്താക്കപ്പെട്ടവരാണ് അജിത് പവാർ പക്ഷവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പിക്കൊപ്പം പോയ അജിത് അജിത് പവാറിന് പിന്തുണ നൽകി ഇവർ അപഹാസ്യരാവുകയാണ്. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയെ ശക്തമാക്കാൻ എൻ സി പി ശ്രമം തുടരുമെന്നും ചാക്കോ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചാക്കോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി നേരത്തെ Kuttanad M L A Thomas K Thomas അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. pc chacko വന്നത് മുതൽ എൻ സി പിക്ക് കഷ്ടകാലവും നാശവുമാണ്. കഴിവില്ലെങ്കിൽ ഇട്ടിട്ട് പോകണം. ശരത് പവാറാണ് അദ്ദേഹത്തെ പാർട്ടി അധ്യക്ഷനായി നിയോഗിച്ചത്. ആ നിലയ്ക്കാണ് ഞങ്ങൾ മാനിച്ചത്. എന്നാൽ പാർട്ടിയിൽ വന്ന് കഴിഞ്ഞ ശേഷം തന്നിഷ്ടം പോലെയാണ് ചാക്കോയുടെ പ്രവർത്തനമെന്നും തോമസ് കെ തോമസ് ആരോപിക്കുന്നു. ഒരു മനുഷ്യനും സന്തുഷ്ടനല്ല. ഇപ്പോൾ ഫണ്ട് പിരിവ് നടത്തുന്നു. തോമസ് ചാണ്ടി ഒരു ഫണ്ട് പിരിവും നടത്താതെയാണ് എല്ലാ കാര്യങ്ങളും നടത്തിയത്. താൻ ശരത് പവാറിൻ്റെ ആളാണെന്നും എല്ലാവരെയും തട്ടിക്കളയുമെന്ന് പറഞ്ഞ് വിരട്ടുന്നത് ശരിയല്ല. കുട്ടനാട് സീറ്റ് തന്നെ ഇല്ലാതാക്കാനാണ് ചാക്കോയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ചാക്കോ വന്നത് മുതൽ ഈ പാർട്ടിയിൽ സമാധാനമില്ല. ഏകാധിപത്യ ശൈലിയാണ്. ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് ചാക്കോ ജില്ലാ പ്രസിഡന്റിനെ നിയോഗിച്ചത്. ഇത് എം എൽ എക്ക് പണി തരാൻ വേണ്ടി മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. പി സി ചാക്കോയ്ക്കെതിരെ ഉയരുന്നത് ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ്. അദ്ദേഹം വന്നത് മുതൽ മുതിർന്ന നേതാക്കളെ അവഗണിക്കുന്നു. തന്നെ പിന്തുണയ്ക്കുന്നവരെ മാത്രം സുപ്രധാന പദവികളിൽ ഇരുത്തി പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു. പാർട്ടിയിലേക്ക് പുതിയതായി കടന്നു വരുന്നവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നു. ഇതിനായി ലക്ഷങ്ങൾ കോഴ വാങ്ങുന്നു. ഏറ്റവും ഒടുവിൽ ഉന്നതാധികാര സമിതിയായ കോർ കമ്മിറ്റിയിൽ നിന്ന് മൂന്ന് മുതിർന്ന നേതാക്കളെ ഒഴിവാക്കുകയും കൂടി ചെയ്തതോടെയാണ് പാർട്ടിയിൽ ചാക്കോയ്ക്കെതിരെ ഭിന്നത രൂക്ഷമായത്. ഒഴിവാക്കപ്പെട്ട എൻ എ മുഹമ്മദ് കുട്ടി, ജോസ്മോൻ, വർക്കല രവികുമാർ എന്നിവർ പരാതിയുമായി ദേശീയ നേതൃത്വത്തെ സമീപിക്കുകയും ചെയ്തിരുന്നു.